ഇസ്രയേലികൾ വെസ്റ്റ് ബാങ്കിലേക്ക് ഇരച്ചു കയറി പാലസ്തീനികൾ ആരാധിച്ചിരുന്ന മുസ്ലിം മോസ്ക് തകർത്തുവച്ചു. പലസ്തീനികളും ഹമാസും കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുകയാണ് എന്നാണ് ഇതിനോട് ഇസ്രയേലി പോലീസിന്റെ പ്രതികരണം. എന്നാലും വെസ്റ്റ് ബാങ്കിൽ സമാധാനം നിലനിൽക്കുകയാണ്. കാരണം മോസ്കിന് തീയിട്ടതിനാൽ പലസ്തീൻ ഭാഗത്തെ തിരിച്ചടി ഒഴിവാക്കാൻ വെസ്റ്റ് ബാങ്കിലെ യഹൂദന്മാർക്ക് വൻ സംരക്ഷണം തീർത്ത് ഇസ്രയേൽ പോലീസ് നിലകൊള്ളുകയാണ്. സ്ഥിതിഗതികൾ ഞങ്ങൾക്ക് നിയന്ത്രിക്കാനുള്ളത് എന്ന് ഇസ്രയേൽ പോലീസ് പറയുന്നു. കളി കാര്യമാക്കി പലസ്തീൻ തീവ്രവാദികൾ മുന്നോട്ട് പോയാൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യത്തെ വിളിക്കുമെന്നും വെസ്റ്റ് ബാങ്ക് ഗാസയ്ക്ക് തുല്യമായി കീഴടക്കുമെന്നും ഇസ്രയേൽ പോലീസ് പലസ്തീനികൾക്ക് അന്ത്യശാസനം നൽകി. ഇതിനിടെ ഗാസയിലുടനീളം ഇസ്രയേൽ ആക്രമണങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞത് എഴുപത്തിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നൂറ്റി എഴുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പറയുന്നു. പലസ്തീനിലെ തന്നെ ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന സംഘടനയുടെ ഗാസ ഡെത്ത് ട്രാപ്പ് എന്ന പുതിയ റിപ്പോർട്ട് പറയുന്നത് പലസ്തീൻ പ്രദേശത്ത് ഇസ്രയേലിന്റെ വലിയ തോതിലുള്ള ആക്രമണമുണ്ടായി എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇന്ന് വരെ, അതായത് യുദ്ധത്തിന്റെ നാനൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം വരെ ഗാസയിൽ നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നു. ഏറ്റവും പുതിയ ദൈനംദിന അപ്ഡേറ്റിൽ ഇത്തരത്തിലുള്ള കണക്കുകളാണ് ഇപ്പോൾ വരുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എഴുപത്തിയേഴ് മൃതദേഹങ്ങൾ കിട്ടിയതായും നൂറ്റി എഴുപത്തിനാല് പലസ്തീനികൾക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ മരണത്തിന്റെ കണക്കെടുക്കാൻ വിധിക്കപ്പെട്ടവരായി മാറിയിരിക്കുകയാണ് പലസ്തീന്റെ ഔദ്യോഗിക സംവിധാനം. ഇസ്രയേലി ബന്ദികളായിട്ടുള്ള നൂറ്റിയൊന്ന് പേരെ തിരിച്ചു കൊടുത്ത് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ നിരവധി തവണ ഇസ്രയേലിന്റെ അഭ്യർത്ഥനകൾ ഉണ്ടായെങ്കിലും ഇതൊന്നും പാലസ്തീൻ ഭാഗത്തു നിന്നുള്ള തീവ്ര സംഘടന ചെവിക്കൊണ്ടില്ല. ഹമാസിനെ കൊണ്ട് ഇത് അംഗീകരിക്കുവാൻ അയത്തുള്ളയും ഇറാനും തുർക്കിയും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ മരണത്തിന്റെ കണക്കെടുക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഇപ്പോൾ പാലസ്തീന്റെ ഔദ്യോഗിക മന്ത്രാലയവും അധികാരികളും. സ്വന്തം ജനങ്ങൾക്ക് ഈ യുദ്ധത്തിൽ സംരക്ഷണം കൊടുക്കാനോ ഭക്ഷണവും വെള്ളവും മരുന്നും എത്തിക്കാനോ പോലും സാധിക്കുന്നില്ല. എന്നിട്ടും ആയുധം താഴെ വെക്കാനും ഈ യുദ്ധം അവസാനിപ്പിക്കാനും ഇസ്രയേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന ബന്ദികളെ തിരികെ കൊടുക്കാനും അവർ തയ്യാറല്ല. അതിന്റെ ഒരേ ഒരു കാരണം, യുദ്ധം ചെയ്യുന്നത് പരാജയപ്പെട്ടാലും യുദ്ധത്തിൽ മരണപ്പെട്ടാലും അത് സ്വർഗത്തിലേക്കുള്ള വാതിലല്ലാതെ സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റുന്ന കുറുക്കു വഴിയാണ് എന്ന ഖുറാനിലെ സൂക്തങ്ങളാണ്. അതാണ് ഇവരെ പ്രചോദിപ്പിക്കുന്നത്. ലോകത്തെ യുദ്ധതന്ത്രങ്ങളും യുദ്ധത്തിന്റെ നയതന്ത്രവും ഒക്കെ കണക്ക് കൂട്ടുന്നത് പരാജയപ്പെടാൻ സാധ്യതയുണ്ട് എങ്കിൽ കീഴടങ്ങുകയോ ശത്രുവിനോട് സഖ്യം വെക്കുകയോ ആണ്. എന്നാൽ തകർന്ന് തരിപ്പണമായി നരകമായി, നരകത്തിനപ്പുറത്തുള്ള നരകമായിട്ടും ഗാസയിൽ കീഴടങ്ങാനോ ആയുധം താഴെ വെക്കാനോ തയ്യാറല്ല. കാരണം അവരുടെ യുദ്ധം യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. വാതിലില്ലാതെ തുറന്നു കിടക്കുന്ന സ്വർഗം പ്രാപിക്കണമെങ്കിൽ യുദ്ധത്തിൽ മരിക്കണം എന്നതാണ്. മതപരമായിട്ടുള്ള ചട്ടവും നിയമവും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. വെസ്റ്റ് ബാങ്കിലേക്ക് ഇരച്ചു കയറിയ ഇസ്രയേലികൾ വെസ്റ്റ് ബാങ്കിലെ മുസ്ലിം ദേവാലയം തകർത്തിരിക്കുന്നു. മോസ്കിന് തീവയ്ക്കുകയും മോസ്കിന്റെ മുൻഭാഗത്ത് അറബികൾക്ക് പ്രതികാരം, അറബികൾക്ക് വിധിച്ചിരിക്കുന്നത് മരണം തുടങ്ങിയ വിദ്വേഷവും വംശീകരവുമായിട്ട് അധിക്ഷേപിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഹീബ്രു ഭാഷയിൽ എഴുതുകയുമുണ്ടായി. വെസ്റ്റ് ബാങ്കിലേക്ക് കയറി ആ പ്രദേശം കീഴടക്കിയ യഹൂദന്മാരാണ് ഇത്തരത്തിൽ മുസ്ലിം മോസ്കിന് തീവയ്ക്കുകയും വംശീയമായിട്ടുള്ള അറബികൾക്ക് മുഴുവൻ മരണമെന്നുള്ള മുദ്രാവാക്യം ചുവരിൽ ചായം പൂശി എഴുതുകയും ചെയ്തത്. കുടിയേറ്റം നടത്തിയ ഇസ്രയേലികൾ ഈ പ്രദേശത്ത് വെസ്റ്റ് ബാങ്കിൽ ആക്രമണം നടത്തുകയും മസ്ജിദിനെ തകർക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വിവരം ഇപ്പോൾ പലസ്തീൻ സാൽഫിറ്റ് ഗവർണർ അബ്ദുള്ള കാരിയൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ഒരു കൂട്ടം ഇസ്രയേലികൾ വെസ്റ്റ് ബാങ്കിലെ മുസ്ലിം പ്രദേശത്തേക്ക് ഇരച്ചു കയറി മസ്ജിദിന് നേരെ ആക്രമണം നടത്തിയത് എന്ന് പ്രദേശത്തെ ഗവർണർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. പള്ളിയുടെ പ്രവേശന കവാടത്തിലാണ് നശിപ്പിച്ചത്. പള്ളിയുടെ ചുമരുകളിൽ ഹീബ്രു മുദ്രാവാക്യങ്ങൾ എഴുതുകയും യഹൂദരുടെ ദൈവത്തെ പ്രകീർത്തിക്കുന്ന ചുവരെഴുത്തുകൾ നടത്തുകയുമായിരുന്നു. കെട്ടിടത്തെ മുഴുവൻ തീ വിഴുങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ജനങ്ങളും പ്രദേശത്തെ ആളുകളും കൂടി തീ അണയ്ക്കുകയായിരുന്നു. വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഇസ്രായേൽ സൈന്യം മാത്രമല്ല, ഇസ്രായേലിന്റെ രാജ്യം വലുതാക്കാൻ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത് യഹൂദർ ഒന്നടങ്കം അവരുടെ അതിർത്തികൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിരിക്കുന്നു എന്നാണ്. യഹൂദർ സിറിയയുടെ അതിർത്തിയും കടന്ന് ഗോലാൻ കുന്നുകൾ കയ്യേറുകയും കുടിയേറ്റം നടത്തുകയും ചെയ്തിരിക്കുകയാണ്. ഗോലാൻ കുന്നിൽ താമസിക്കാൻ ചെല്ലുന്ന യഹൂദർക്ക് സ്വന്തമായി ഭവനവും ഒരു വർഷത്തേക്ക് ചിലവിനുള്ള പണവും കൃഷി നടത്താനുള്ള ഭൂമിയും ഇസ്രായേൽ സർക്കാർ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. പ്രദേശങ്ങൾ എഴുപത് കിലോമീറ്ററിലധികം ഇസ്രായേൽ കയ്യേറുകയും അവിടെയെല്ലാം യഹൂദർ താമസമുറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇസ്രായേലിന്റെ അതിർത്തികൾ വിപുലപ്പെടുത്തി വലിയ തോതിലുള്ള യഹൂദരുടെ കുടിയേറ്റം ഇപ്പോൾ നടക്കുകയാണ്. News desk Karma News.